മീമി നോക്കുവാനോ മോനെ? മീമി നോക്കുവാനോ? എന്ത് ചെയ്യണോ മീമി? ഓ ഓ ആ ആ ആ ആ ആ അയ്യോ അയ്യോ ചമ്മിപ്പോയേ. ആ, അയ്യോ അയ്യോ ആ കേട്ടിപ്പോയി കേട്ടിപ്പോയി. ഇന്ന് രണ്ടില്ലെന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ. അയ്യോ അയ്യോ ചമ്മിപ്പോയി. മാവേ കഥ കേട്ട് മെല്ലെ നീ പൂട്ടി മെല്ലെ നീ ഉറങ്ങ്. Suzuki ഇവിടെ നോക്കിച്ചേ, നോക്കിക്കേ, ദാ ഇങ്ങോട്ട് നോക്കടാ. ഓ ഓ പാലും കുച്ച ഒക്കെ വാനോ മോനെ, ഒക്കെ വാനോ? പാല് കുച്ച കണ്ണും പൂട്ടി ഒക്കെ. കുഞ്ഞെ ഇങ്ങോട്ട് നോക്കിയേ നീയേ. ഓ ആ ചെവി മാത്രം അടയ്ക്ക് അവിടെ ഇരുന്നോ. ഓ ഏത് Suzuki അല്ലേ, വേറെ ആരാണ്ടാണേ? എന്നാ നീ അങ്ങനെ ഇരുന്നോ കേട്ടോ. മീനും കഴിച്ചിട്ടുള്ള ബോധമില്ലാത്ത ഉറക്കമായി കാണുന്നേ. Suzuki ഒന്ന് എഴുന്നേറ്റേ, എത്ര നേരമായി? ഓ എന്നാ ഗുഡ് നൈറ്റ് ആയിക്കോ കേട്ടോ. അയ്യോ ആ കയ്പ് കഴിച്ചു ഉറക്കമായി ഒക്കമായി മോനെ. ആ ഉറങ്ങാൻ പോവാണ് കുഞ്ഞെ. ആ ആ കയ്പ് കഴിഞ്ഞ് ശു ശുണ്ടരനായി ഉറങ്ങാൻ പോവാ മോനെ. അയ്യോ ഓ പൊന്നേ പൊന്നേ ചാച്ചി ചാച്ചിക്കോ. Suzuki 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 എൻ്റെ മീമി ഞാൻ എടുത്തോണ്ട് പോവും. ഇതാ അമ്മ എടുക്കോ കൊച്ചിൻ്റെ മീമി. ഇ തന്നേ, എനിക്ക് വിശക്കുന്നുടാ, വിശക്കുന്നെന്ന്. താ താ കുഞ്ഞേ. Suzuki എനിക്ക് തരുമോ മീനെ? താ. ഇച്ചിരി ഷാഡോ ചേട്ടന് കൊടുക്കും മോനെ, ഇച്ചിരി ഷാഡോ ചേട്ടന് കൊടുത്തേ. ഷാഡോ വരുന്നടാ, ആ ഷാഡോ വരുന്നെന്ന്, ആ ഷാഡോ വരുന്നെന്ന് കേൾക്കുന്നുണ്ട് നീയേ? ആ എന്നാ പോ, ഇന്ന് കഴിച്ചോ കേട്ടോ. ഷാഡോ പിടിക്കാൻ വരുമ്പോൾ അമ്മ വരത്തില്ല, നിന്നെ രക്ഷിക്കത്തില്ല കേട്ടോ. ഓ എന്തുവാടാ Suzuki? എന്തോ എന്തുവാ? മീമിയാണോ മോനെ? മീമിയാണോ? മീമിയാണോ? മിമി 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 മിമി. ആ ഊ. മിമി. ഏ ഏ ഏ. ഓ ഓ. നമുക്ക് ഷാഡോയ്ക്ക് കൊടുക്കാം, നമുക്ക് ഷാഡോയ്ക്ക് കൊടുക്കാം, ഷാഡോയ്ക്ക് കൊടുക്കാം, മീമി കൊടുക്കാം. Suzuki അമ്മയ്ക്ക് തരുമോ മീമി? താ താടാ, എനിക്ക് വിശക്കുന്നടാ, എനിക്ക് വിശക്കുന്നെന്ന് മീമി താ താ. ഷാഡോ ചേട്ടന് കൊടുക്കാം. മോനെ അമ്മയ്ക്ക് ഇച്ചിരി മീമി താടാ, നീ അമ്മയ്ക്ക് ഇച്ചിരി മീമി താടാ, താ താ. ആ ഷൂണ്ടര മോനെ, ശൂഷിക്കിയേ, ശൂഷിക്കി കൂട്ടൂ, ശൂഷിക്കി മോനെ, Suzuki. ആ സുസുക്കിയേ, അയ്യോ അയ്യോ പൊറ്റോ. ആ സ്നേഹമാ സ്നേഹമാ കൊച്ചിന് സ്നേഹമാ സ്നേഹമാ കൊച്ചിന് സ്നേഹമാണേ. എന്നെ ഓ ഓ ആ ഉമ്മ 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 ചക്കര ഉമ്മ. ആ നീ കഴിക്ക്, എന്നിട്ട് ഉമ്മ പിന്നെ തരാം.